നമസ്കാരം, biggbossmalayalamseason7 അടുത്തൊരു അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അനു ഇത്രയും സ്ട്രോങ് പ്ലെയർ ആണ് എന്നുള്ളത് അറിയാത്തതും മനസ്സിലാക്കാത്തതുമായിരുന്നു ജിസേലിന്റെ പ്രശ്നം എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം എങ്കിൽ അനുവിനെ കൂടെ നിർത്തിയ ഒരു ഗെയിം ജിസേലും കളിക്കുമായിരുന്നു എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ആദ്യം വന്നപ്പോൾ അനുവിനെ കണ്ടപ്പോൾ അത്ര ഫിസിക്കൽ ടാസ്ക് ഒന്നും ചെയ്യാൻ അത്രയൊന്നും ശരിയാവില്ല എന്ന് തോന്നിയത് കൊണ്ട് തന്നെ, പ്രത്യേകിച്ച് ഒരു ഉപകാരം ഉണ്ടാവില്ല എന്ന് തോന്നിയത് കൊണ്ടും ഒരു ഫ്രണ്ട്ഷിപ്പിലേക്ക് കൊണ്ടുപോവാൻ ജിസേൽ ശ്രമിച്ചില്ല. അതേപോലെ തന്നെ ഏറ്റവും സ്ട്രോങ് ആയിട്ട് ഫിസിക്കൽ ടാസ്കുകളൊക്കെ ചെയ്യുന്ന മെൻ്റലി ഫിസിക്കലി സ്ട്രോങ് ആയിട്ടുള്ള ആളുകളെ കൂടെ നിർത്തി ഒരു ഫ്രണ്ട്ഷിപ്പ് ഗെയിം കളിച്ചാൽ കുറേ കാലം നിന്ന് പോവാന്നുള്ളത് ജിസേൽ വിചാരിച്ചു. ഇവരെയൊന്നും അത്ര വില കൊടുക്കേണ്ടതില്ല എന്നുള്ളത് അനുവിനെയൊക്കെ കണ്ടപ്പോൾ വിചാരിച്ചു എന്നാണ് എനിക്ക് തോന്നണേ. പിന്നീടാണ് ജിസേലിന് മനസ്സിലാവുന്നത് കൂടെ നിർത്തിയവരെക്കാൾ സ്ട്രോങ് ആണ് അനുമോൾ എന്നുള്ളത്. അപ്പോൾ അനുവിനോട് പിന്നെ ഒരു ഗെയിം കളിക്കാനായിട്ട് മറ്റുള്ളവരെ എല്ലാവരെയും എതിരെ പറഞ്ഞയച്ചു. പക്ഷേ ആരെ പറഞ്ഞയക്കുമ്പോഴും അല്ലെങ്കിൽ ആരെ അനുവിനെതിരെ വിടുമ്പോഴും അനു കൂടുതൽ കൂടുതൽ സ്ട്രോങ് ആവുന്നു എന്നുള്ളത് ജിസേലിന് മനസ്സിലായി തുടങ്ങുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ അനുവായിട്ടൊരു കോംപ്രമൈസിന് പോലും ഈ ജയിൽ ടാസ്കിലൊക്കെ രണ്ടുപേരും പോയി കിടക്കുമ്പോൾ അവൾ ശ്രമിക്കുന്നത് എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഓപ്പോസിറ്റ് നിർത്തി കളിക്കുമ്പോൾ ഇവൾ കൂടുതൽ കൂടുതൽ അനു സ്ട്രോങ് ആവുന്നുണ്ട് എന്നുള്ളത് ജിസേലിന് മനസ്സിലാവുകയാണ്. അപ്പോൾ പിന്നെ കോംപ്രമൈസ് ചെയ്ത് ആ ഒരു ഗെയിമിനെ, അനുവും ജിസേലുമായിട്ടുള്ള ഗെയിമിനെ അവിടെ ബ്രേക്ക് ചെയ്യാനാണ് ജിസേൽ ശ്രമിക്കണേ. കാരണം ഇല്ലെങ്കിൽ അനു ഇത് ഹൈപ്പിൽ പോവും, അല്ലെങ്കിൽ അനു ഇതുകൊണ്ട് ഗുണമുണ്ടാക്കും, അനുവിന് ഇതുകൊണ്ട് ഹൈപ്പ് കിട്ടും, അല്ലെങ്കിൽ അനു ഇതുകൊണ്ട് സ്ട്രോങ് ആയിട്ട് ഇവിടുത്തെ ഏറ്റവും സ്ട്രോങ് പ്ലെയറായിട്ട് മാറും എന്ന് ജിസേൽ വിചാരിക്കുന്നുണ്ട്, പേടിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കോംപ്രമൈസ് ചെയ്തിട്ട് സോറി പറ, നമുക്കിതിവിടെ തീർക്കാം എന്നൊക്കെ ജിസേൽ പറയുന്നത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ആദ്യം മനസ്സിലായില്ല അനു സ്ട്രോങ് പ്ലെയർ ആണെന്ന്. അപ്പോൾ ഒരുപാട് പേരെ കൂട്ടി കളിക്കാൻ തുടങ്ങി. അപ്പോൾ എതിരെ അനു വന്നപ്പോൾ അനുവിനെതിരെ എല്ലാവരെയും കൂടിയും കൂട്ടി വിടുമ്പോഴും അനു തളരുന്നില്ല, തകരുന്നില്ല, അനു കൂടുതൽ സ്ട്രോങ് ആയി വരുന്നു എന്ന് തോന്നുമ്പോൾ ആ ആളോട് കോംപ്രമൈസ് ചെയ്തുകൊണ്ട് അയാളുടെ സ്ക്രീൻ സ്പേസും ഗെയിമും കുറയ്ക്കുക എന്നുള്ളൊരു തന്ത്രമാണ് ജിസേൽ ഇവിടെ ഉപയോഗിക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ അത് അനുവിൻ്റെ അടുത്ത് വില പോകുന്നില്ല എന്നുള്ളതാണ് നമുക്ക് ഇത്രയും ദിവസം ഇന്നത്തെ ഉൾപ്പെടെ ജയിൽ ടാസ്കുകൾ കണ്ടപ്പോൾ മനസ്സിലായ ഒരു കാര്യം. കോംപ്രമൈസ് ചെയ്യാനും ഗെയിം ബ്രേക്ക് ചെയ്യാനും അനു തയ്യാറല്ല, ജിസേൽ അതിന് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേറ്റവും ആദ്യം അബദ്ധം പറ്റിയത് ജിസേലിനാണ്. പക്ഷേ ജിസേലിന് അബദ്ധം പറ്റി എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ജിസേൽ ഗ്രൂപ്പിലേക്ക് ക്ഷണിച്ചാലും അനു പോവില്ലായിരുന്നു. കാരണം അനു ഒറ്റയ്ക്ക് കളിക്കാൻ വന്നതാണ്. കപ്പെടുക്കണം അല്ലെങ്കിൽ വിന്നറാവണം എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് അനു ഗെയിം കളിക്കുന്നത് എന്നുള്ളതും ജിസേലിൻ്റെ ഗ്രൂപ്പ് പോയി പെടില്ല എന്നുള്ളതിനുള്ള ഉദാഹരണമാണ്, അല്ലെങ്കിൽ അതിനുള്ളൊരു തെളിവാണ് എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇതിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഹൈപ്പ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം. Thank you.